ഒരു കുഞ്ഞിൻ്റെ മുഖം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും താരപുത്രിയുമായ ദിയ കൃഷ്ണയുടെ കുഞ്ഞിനെ കുറിച്ചാണ് ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് കൃഷ്ണയ്ക്ക് കുഞ്ഞു പിറന്നത് ഗർഭകാലത്തെ വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ ആരാധകരിലേക്ക് എത്തിച്ചിരുന്ന ദിയയുടെ ഡെലിവറി വീഡിയോ കേരളക്കാരെ ആഘോഷിച്ച ഒന്നായിരുന്നു ഇതിനോടകം എൺപത്തി ലക്ഷത്തിനടുത്ത് ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു അടുത്തൊന്നും മറ്റൊരു സെലിബ്രിറ്റി ഡെലിവറി വീഡിയോയ്ക്ക് ഇത്രത്തോളം റീച്ച് കിട്ടിയിട്ടില്ല സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള താരങ്ങളിൽ ഒരാളാണ് കൃഷ്ണ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്നതിലുപരി സ്വന്തം പ്രയത്നം കൊണ്ടാണ് ദിയ വളർന്നത് ദിയയുടെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം സ്വന്തം വിശേഷം പോലെയാണ് ഫോളോവേഴ്സ് ഏറ്റെടുക്കുന്നത് ദിയയുടെ കുഞ്ഞിനെ വരവേൽക്കുന്ന വീഡിയോ തൊണ്ണൂറ് ലക്ഷത്തോളം പേരാണ് കണ്ടത് പ്രസവത്തിനിടെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന എല്ലാം ദിയ വ്യക്തമായി വീഡിയോയിലൂടെ കാണിച്ചു കുഞ്ഞുമായി ബന്ധപ്പെട്ട ദിയയുടെ എല്ലാ വീഡിയോകളും വളരെ പ്രയോജനപ്രദം എന്നാണ് പലരും കമന്റുകളിൽ വിലയിരുത്തുന്നത് ഓമി എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന കുഞ്ഞിന് ഇപ്പോൾ ഒരു മാസം പൂർത്തിയായി എന്നാൽ ഇതുവരെയും കുഞ്ഞിൻ്റെ മുഖം ദിയ കാണിച്ചിരുന്നില്ല കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിൻ്റെ വീഡിയോകൾ ഉൾപ്പെടെ കാണിച്ചിരുന്നെങ്കിലും മുഖം മാത്രം മറച്ചിരുന്നു ഇതോടെ ദിയക്കെതിരെ വിമർശനങ്ങളും ഉയർന്നു കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങൾ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് മുഖം മാത്രം കാണിച്ചുകൂടാ എന്ന് നിരവധി പേർ ചോദിക്കാൻ തുടങ്ങി മുഖം കാണിക്കാത്തതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങളും ദിയ കേട്ടിരുന്നു ഇപ്പോഴിതാ എല്ലാവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് കുഞ്ഞിൻ്റെ മുഖം കാണിക്കുന്നത് എന്നാണെന്ന് ദിയ പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് കോവളത്ത് കുഞ്ഞിനും ഒപ്പം വെക്കേഷൻ ആഘോഷിക്കാൻ എത്തിയതാണ് ദിയ കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തതിൽ സോറി പറഞ്ഞതുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത് വരുന്ന സെപ്റ്റംബർ അഞ്ചിന് കുഞ്ഞിൻ്റെ മുഖം കാണിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനവും ദിയ നടത്തി അതേസമയം എന്തുകൊണ്ടാണ് സെപ്റ്റംബർ അഞ്ചിന് മുഖം റിവീൽ ചെയ്യുന്നതെന്ന് ദിയ വ്യക്തമാക്കുന്നില്ല സെപ്റ്റംബർ അഞ്ചിൻ്റെ പ്രത്യേകത ഫോളോവേഴ്സ് ആണ് കണ്ടുപിടിച്ചത് അന്ന് ദിയയുടെ ഒന്നാം വിവാഹ വാർഷിക ദിനമാണ് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിലേറെ പേർ കണ്ടു കഴിഞ്ഞു കുഞ്ഞിൻ്റെ മുഖം റിവീൽ ചെയ്യുന്ന പ്രഖ്യാപനത്തെ വലിയ ആവേശത്തോടെയാണ് ഫോളോവേഴ്സ് ഏറ്റെടുത്തത് കുഞ്ഞിന്റെ മുഖം കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് നിരവധി ഫോളോവേഴ്സ് കമന്റുകളിൽ കുറിക്കുന്നത് വെയ്റ്റിംഗ് ഫോർ സെപ്റ്റംബർ അഞ്ച് എന്നാണ് ചിലരുടെ കമന്റ് ഇനിയെങ്കിലും കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ പറഞ്ഞുള്ള കമന്റ്സ് നടത്താമോ എന്നാണ് ചിലർ ചോദിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കുഞ്ഞിന്റെ മുഖം കാണിക്കട്ടെ എന്നും ഭൂരിവർഷം പേരും അഭിപ്രായപ്പെടുന്നു അടുത്തിടെ ഒരു മാസമായ കുഞ്ഞിനെയും കൊണ്ട് ദിയ സിനിമ കാണാനായി തിയേറ്ററിൽ പോയിരുന്നു ഇതിന്റെ വീഡിയോ ദിയ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു വലിയ വിമർശനങ്ങളാണ് ഈ വീഡിയോയ്ക്ക് നേരിട്ടത് ഒരു മാസം പ്രായമായ കുഞ്ഞിനെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത് വിമർശനങ്ങൾ വർദ്ധിച്ചതോടെ ദിയ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്തായാലും സെപ്റ്റംബർ അഞ്ചിന് കുഞ്ഞിന്റെ മുഖം കാണിക്കുമെന്ന് വെളിപ്പെടുത്തിയതോടെ അതിനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും